പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ പൂർണിമ. മാത്രവുമല്ല, പൂർണിമയ്ക്കൊരു കുഞ്ഞുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഇതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു രഹസ്യം പുറത്താകുന്നത്. രഞ്ജിത്ത് പൂർണിമയുടെ സഹോദരനാണ് എന്നുള്ള സത്യം എല്ലാവരും തിരിച്ചറിയുകയാണ്. ഇതോടെ ഭരത്തിന്റെ കൈകളിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. ഇനി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയില്ല എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് ഭരത്. ഇതേ സമയം ഹരിലാലാണ് ഇത്രയും നാൾ ചതിച്ചിരുന്നത് എന്നുള്ള സത്യം മറനീക്കി മുന്നിലേക്ക് കടന്നു വരികയാണ്. മാത്രവുമല്ല, രഞ്ജിത്ത് കാവ്യയെ ചെന്ന് കണ്ട് കാവ്യയോട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ കൃഷ്ണയെ. Do like, share and subscribe.